അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ കാട്ടുകള്ളൻ്റെ ഒപ്പം ഒരു ബഗ്ദാദ് യാത്ര ചെയ്ത ആ യാത്രക്കാരൻ ആ യാത്രക്കിടയിൽ അവരോട് പറഞ്ഞ ഒരു വിഷയം വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ കുരുവട്ടൂരി ആ യാത്രക്കിടയിൽ പറഞ്ഞ ഒരു വിഷയം വിശദീകരിക്കുന്നുണ്ട്. ആ വിഷയം നമ്മൾക്കൊന്ന് കേൾക്കാതെ പോകാൻ പറ്റൂലല്ലോ. കാരണം ഇവർ അഭിനയ വസ്തുക്കളാണ്, അഭിനയിക്കുക, അതിൽ റെക്കോർഡ് നേടിയവരും അതിന് ഇജാസത്ത് കിട്ടിയവരുമാണ് ഈ കുരു കുരുവട്ടൂരികൾ മൊത്തം. പിന്നെ ദുനിയാവിൽ ഒരാളെ ഓർക്ക് എന്ത് ചെയ്യുക, അച്ചടക്ക ബഹുമാനത്തിലോ കഴിയൂല, നേരിടാൻ കഴിയൂല. അത് അവരുടെ പ്രത്യേകതയാണ്. അത് അവരുടെ പ്രത്യേകത. ഓരോ ഒരാളിങ്ങ ആരെങ്കിലും ഒരാൾ ഓലിൽപ്പെട്ട ആരെങ്കിലും ഒരാളെ ഒരു മോശമാക്കി പറഞ്ഞ പിന്നെ ഓൻ്റെ വല്യാപ്പാൻ്റെ വല്യാപ്പാൻ്റെ ആൾക്കാരെ വരെ ഒരു പറയും, വല്യമ്മാൻ്റെ വല്യമ്മാൻ്റെ ആൾക്കാരെ വരെ പറയും. അതിനൊന്നും അവർക്ക് ബേജാറും പേടിയില്ല, അതിനൊക്കെ ഇജാസത്തുണ്ട്. ഓ, ഞാനതൊക്കെ കേട്ട് വല്ലാത്തൊരിതായി. ഏതായാലും ഇയാൾ പറയുന്നുണ്ട്, ഒരു ബഗ്ദാദ് യാത്രക്കിടയിൽ കുരുവട്ടൂരിയിൽ നിന്നുണ്ടായ അനുഭവം അതൊന്ന് കേൾക്കാം നമുക്ക്.
ഒരു യാത്രക്കിടെ ചെറിയൊരു സംഭവം മാത്രം ഞാൻ പറയാണ്. ബഗ്ദാദ് യാത്രയിൽ ഞങ്ങളോട് ഒരിക്കൽ ഗൗസുൽ ആസമിന്റെ ഹദറത്തിൽ ചെന്നപ്പോ ഗൗസുൽ ആസമിന്റെ ഹദറത്തിൽ പലരും പല സാധനങ്ങൾ കൊടുക്കാറുണ്ട്. ബിസ്ക്കറ്റ് കൊടുക്കും, അതുപോലെ കുപ്പിവള കൊടുത്തു. ആരോ ഒന്ന് ഒരു പെട്ടി പൊട്ടുന്ന വള, നമ്മളൊക്കെ ഈ ചെറിയ പെൺകുട്ടിക്കൊക്കെ സാധാരണഗതിയിൽ വാങ്ങിക്കൊടുക്കുന്ന കുപ്പിവള. ഇത് ഞങ്ങൾ സിയാറത്ത് ചെയ്യാൻ പോയി. ഇയാൾ ചിലപ്പോ ഒരു പക്ഷെ അവിടെ ഖാദിമിനോട് ചോദിച്ചിട്ടുണ്ടാവും, ഈ കുപ്പിവള എനിക്ക് തരുമെന്ന് വെച്ചാൽ ആര് ചോദിച്ചാലും കൊടുക്കും അവർ സ്വാഭാവികമായിട്ട്, ബർക്കത്തിന് വേണ്ടി സൂക്ഷിക്കാനാണെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കും. ഇയാളെ കയ്യിൽ കൊടുത്ത് ഇയാളത് വലിയൊരു കറാമത്താക്കി മാറ്റാൻ ശ്രമിച്ചു. ഞങ്ങള്
ദർഗയിൽ നിന്ന് ഒരാൾ, ഒരു മിസ്കീനായ മനുഷ്യൻ കുറച്ച് കുപ്പിവള കൊടുത്തപ്പോൾ അത് കറാമത്താക്കി മാറ്റാൻ ശ്രമിച്ചു. കേട്ടില്ല നിങ്ങൾ? അത് കറാമത്താക്കി മാറ്റാൻ ശ്രമിച്ചു, പക്ഷെ വിട്ടില്ല. ഈ ഇതുപോലത്തെ ആളുകൾ വിട്ടില്ല.
ദർഗയിൽ നിന്ന് പുറത്തിറങ്ങി ബസ്സിൽ കയറിയപ്പോ ഈ വള എന്തിന് തന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ ഒക്കെ വീട്ടിലുള്ള ഉമ്മമാർക്കും പെങ്ങന്മാർക്കൊക്കെ ഇത് ഇടിച്ചു കൊടുക്കണം, ഇതിന്റെ പിന്നിലൊക്കെ വലിയ സിറുണ്ട്, അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തർക്കായിട്ട് നിങ്ങളെ വീട്ടിൽ ആരൊക്കെയുണ്ട്, സ്ത്രീകൾ, ഉമ്മ, പെങ്ങള്, ഭാര്യ, അമ്മായിമാര്, പെങ്ങന്മാർക്കൊക്കെ എണ്ണീറ്റ് ഓരോരുത്തർക്ക് എണ്ണത്തിനനുസരിച്ച് വള കൊടുത്തു. ഞങ്ങളൊക്കെ അത് വാങ്ങി വളരെ ബഹുമാനത്തോടെ കടലാസിൽ പൊതിഞ്ഞിട്ട് ബാഗിൽ വെച്ചു.
ആ ദർഗീന്ന് കിട്ടിയതല്ലേ, ദർഗീന്ന് കിട്ടിയ വളല്ലേ വിചാരിച്ച് കാണ്ടേ പാത്തച്ചതായിരുന്നു. നല്ലോണം ഐറ്റങ്ങൾ സൂക്ഷിച്ചു വെച്ചു, ഐറ്റങ്ങളെ പേടിപ്പിച്ചു. ഏ അത് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ട്, അത് പെരയിലെത്തിക്കഴിഞ്ഞാൽ അങ്ങനെ ഉയരും, ഇത് ഇങ്ങനെ ഉയരും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കൊടുക്കണേക്കാരേ. ഈറ്റങ്ങൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം പൊതിഞ്ഞ് ബാഗിൽ വെച്ചു. ഇനി ബാക്കി
തിരിച്ച് ഞാൻ ദുബായിലെത്തി.
യാത്ര കഴിഞ്ഞ് ദുബായിലെത്തിയപ്പോ അദ്ദേഹത്തിന്റെ അനുയായികളെ ഫോൺ വന്നു, ആ വള നമുക്കുള്ളതല്ലായിരുന്നു, അത് ഉസ്താദിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട ഏതോ ഒരു സൂചനക്ക് വേണ്ടി ഗൗസുൽ ആലം കൊടുത്തതാണ്, എത്രയും പെട്ടെന്ന് വള തിരിച്ചെത്തിക്കണം. ഞാൻ ഏതാനും എണ്ണങ്ങളൊക്കെ അതിൽ നിന്ന് പൊട്ടിപ്പൊടിഞ്ഞു പോയിരുന്നു, അതൊക്കെ പൊതിഞ്ഞിട്ട് നല്ല പാക്കറ്റിലൊക്കെ ആക്കി തിരിച്ച് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്തയച്ചു.
അത് ആദ്യം കൊടുത്ത് ഷെയ്ഖ് തന്നെയാണ് വള. അവിടുന്ന് എന്ത് ചെയ്തു, അവിടുത്തെ ആൾ അജ്മീറിൽ നിന്ന് എന്ത് ചെയ്തു, വള ഒപ്പം പോകുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും പാടെ കൊടുത്തു കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഷെയ്ഖ് വരുന്നത്. അജ്മീർ ഷെയ്ഖ് ജിസ്തി തങ്ങൾ നേർക്ക് നേരെ വരികയാണ്. ആരുടെ അടുത്തേക്ക്? കുരുവട്ടൂരിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് കുരുവട്ടൂരിനോട് പറഞ്ഞു, എന്ത് പണിയാണ് കാട്ടിയത്? ഞാൻ നിങ്ങളെ കല്യാണത്തിന് തന്ന വളല്ലേ ഇതിനത്? ഓരോ തക്കാരത്തിന് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടും ഓരോ പരിപാടിക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടി തന്ന വളല്ലേ ഇതിനത്? ആ വളക്ക് നിങ്ങൾ എല്ലാവർക്കും കൊടുത്തേക്കുക, എല്ലാവരോടത്തും നിന്ന് തിരിച്ചു വാങ്ങണം. തിരിച്ചു വാങ്ങാൻ വേണ്ടി കൊണ്ട് ജിസ്തി തങ്ങൾ പറഞ്ഞു. ആ തിരിച്ചു വാങ്ങാൻ പറഞ്ഞു. തിരിച്ചു വാങ്ങി തിരിച്ചു വാങ്ങി കൊടുത്തയച്ചു. ഇതാ കേട്ടില്ല, ഇനി ബാക്കി കേട്ടോളി.
പിന്നെ ഞങ്ങളോട് ആ യാത്രയിൽ ബസ്സിൽ നിന്ന് പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന ജലീൽ മടവൂരിനോട് ചോദിച്ചാൽ അവൻ പറയും, പെണ്ണ് കെട്ടണം എന്ന് ആഗ്രഹമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ മാത്രം എന്റെ കൂടെ കൂടിയാ മതി, പെണ്ണ് കെട്ടണം എന്ന് മോഹമുള്ളവർക്ക് എന്റെ കൂടെ കൂടാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പെണ്ണ് നോ പെണ്ണ് നോക്കുന്നത് നിർത്തിവെച്ച ആളുകളുണ്ട്, കെട്ടിയ പെണ്ണിനെ ഒഴിവാക്കിയ ആളുകളുണ്ട്, അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ അനുഭവസ്ഥരുണ്ട്.
എങ്ങനെയുണ്ട്? അള്ളാഹിൻ്റെ റസൂലിൻ്റെ സുന്നത്താണ് കല്യാണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ സുന്നത്തായ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ മാത്രം എൻ്റെ ഒപ്പം കൂടിയാൽ മതീൻ. കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്തവർ മാത്രം ഉണ്ടെങ്കിൽ എൻ്റെ ഒപ്പം കൂടിയാൽ മതീൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സാധുക്കൾ കുടുങ്ങി കുറേ ആൾക്കാർ എന്ത് ചെയ്തു, പിന്നെ പെണ്ണിട്ടുള്ള കാര്യം ഒഴിവാക്കി, ആ തീരുമാനം ഒഴിവാക്കി. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ സുന്നത്തുണ്ടല്ലോ, ആ സുന്നത്ത് എടുക്കൂല എന്നുള്ള പോലെ ഉറപ്പിച്ചു. ഉറപ്പിച്ചതിന് ശേഷമാണ് ഷെയ്ഖിൻ്റെ ഒപ്പം കൂട്ടേണ്ടത്. പിന്നെ അതേമാതിരി കെട്ടിയ ആൾക്കാർ കുറേ ആൾക്കാർ ഒഴിവാക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് പിന്നെ ഷെയ്ഖിൻ്റെ ഒപ്പം കൂടുന്നത്. ചിന്തിച്ചു നോക്കാൻ നിങ്ങളൊരവസ്ഥ.
പിന്നീട് ഞങ്ങളോട് പറഞ്ഞു, ബസ്സിന്റെ ബാക്കിൽ ഞങ്ങൾ ഇരുന്ന് യാത്ര ചെയ്യുമ്പോ ബാക്കിലെ സീറ്റിൽ വന്നിരുന്നിട്ട് മുബശ്ശിർ സഖാഫി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്റെ പേര് വിളിച്ചിട്ടാ പറഞ്ഞത്, ഷർഫോ ഗൗസുൽ ആലമും പറഞ്ഞ് പെണ്ണ് കെട്ടാന്, റിഫായി ശേഖും പറഞ്ഞ് പെണ്ണ് കെട്ടാന്, ഇനിയിപ്പോ കെട്ടല്ലാതെ യാതൊരു രക്ഷയില്ല, എന്താണ് ചെയ്യുക? ഖുർആന് മുപ്പത് ജുസ് ഹിഫ്ള് വേണം ഒന്നെങ്കിൽ, ഇനി അതല്ലെങ്കിൽ ഒരു ഇൽമും ഉണ്ടാകാൻ പാടില്ല, പറ്റ പൊട്ടത്തിയായിരിക്കണം എന്നർത്ഥം. ഇത് രണ്ടാമത്തെ സിഫത്തുള്ള പെണ്ണ് വേണം, എവിടെ ഉണ്ട് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉസ്താദ് അതിൽ ഒന്നാമത്തെ ഏതായാലും എനിക്കറിയാം, ഞാൻ ഹിഫ്ളുള്ള പെണ്ണിന് എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല, അവിടെ പെണ്ണ് നിങ്ങൾ തെരഞ്ഞോളി, എന്റെ അടുത്ത് ഇല്ലാന്നും പറഞ്ഞു.
പിന്നെ നാട്ടിൽ വന്നു, അദ്ദേഹത്തിന്റെ കല്യാണം ഉണ്ടെന്ന് കേട്ടു. അതിന്റെ വിശദമായ വിവരങ്ങൾ ഇൻഷാ അല്ലാഹ് തങ്ങൾ വിവരിക്കും. അത് കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ മാതാവുമായിട്ട് നേരിട്ട് ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വിവരങ്ങൾ ഇവിടെ ഇൻഷാ അല്ലാഹ് തങ്ങൾ പ്രതിപാദിക്കും. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല.
ഇപ്പം റിഫായിൻ ഷെയ്ഖും മൊയ്തീൻ ഷെയ്ഖും വന്നിട്ട് പറഞ്ഞു, പെണ്ണെട്ടിക്കോ, ഇനി പെണ്ണെട്ടിക്കോ എന്ന് പറഞ്ഞു. ആ അപ്പം പെണ്ണെട്ടാൻ തീരുമാനിച്ചു. സുബ്ഹാനല്ലാഹ്, അപ്പോഴാണ് പെണ്ണെട്ടാൻ തീരുമാനിച്ചത്. കെട്ടാൻ പറഞ്ഞ പെണ്ണെന്നെ എങ്ങനത്തതാണ് അറിയോ? ആ ഒന്നിരിക്കൽ പറ്റ പൊട്ടിച്ച്, ഒരു കുന്തം അറിയാത്ത പെണ്ണ്, അതല്ലെങ്കിൽ ഹാഫിളത്തായ പെണ്ണ്. ഇപ്പം കെട്ടിയ പെണ്ണ് നമ്മളിപ്പം ഗ്ലോ എന്താണ് ഗ്ലോബൽ വില്ലേജിലൂടെ പോയ പെണ്ണ് ഇപ്പം ഏതാണെന്ന് അല്ലാഹു ആയാലും അത് അത്രയൊരു പൊട്ടിയൊന്നും അല്ല എന്നുവെച്ചാൽ തോന്നുന്നത്. അത്രയൊരു പൊട്ടിച്ചൊന്നുമല്ല മുപ്പത്തിയേഴ് എന്നാ മനസ്സിലാണത്. കണ്ടിട്ട് കണ്ണും മോറും കണ്ടിട്ട് ഗ്ലോബൽ വില്ലേജിൽ കൂടി നടന്നല്ല കൈ പിടിച്ചിട്ട് അത്ര വലിയ പൊട്ടിച്ചല്ല. കാരണം പൊട്ടിച്ചല്ല എന്ന് പറയാൻ കാരണം ആ വീഡിയോ എടുക്കണ ചങ്ങായി ഇങ്ങനെ വീഡിയോ കാണലോട് കൂടെ മുപ്പത്തിയേഴുക്ക് തന്നെ ഒരു കുറവ്, ഒരു ചങ്കിയായിട്ട് ഒരു ചുരുക്കലൊരുങ്ങിയിട്ട് എല്ലാം കണ്ടതായിട്ടാണ് പോയി. പൊട്ടിച്ചാണെങ്കിൽ ഇപ്പോൾ ശരിക്കും നിന്ന് കൊടുക്കുക ചെയ്യാം. അപ്പോൾ വലിയൊരു പൊട്ടിച്ചൊന്നുമല്ല. ഒന്ന് കണ്ടിട്ടൊരു ഹാഫിളത്തും അല്ല. അപ്പോൾ മൊയ്തീൻ ഷെയ്ഖും റിഫായിൻ ഷെയ്ഖും പറഞ്ഞ പെണ്ണല്ല കിട്ടിയിരിക്കണത് എന്നാണ് മനസ്സിലായത്. ഇനിയിപ്പോൾ ആ പെണ്ണിനെ വേറെ എന്തെങ്കിലും കാട്ടുന്നുണ്ടോന്ന് അല്ലാഹു ആലോട്ടോ, അതറിയില്ല.
ആ നിക്കാഹിന് വാങ്ങിക്കൊടുത്ത കഥ, അദ്ദേഹത്തിന്റെ കല്യാണത്തിന്റെ മഹർ കൊടുക്കാനുള്ള മെഹർ തെരഞ്ഞെടുത്ത് സെലക്ട് ചെയ്തത് എന്റെ ഭാര്യയാണ്. ദുബായിൽ ഒരു ജ്വല്ലറി പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നു. പിന്നെ അതിന് പുറമെ എല്ലാ സാധനങ്ങളും, കന്തൂറിന്റെ തുണി അഞ്ചോ പത്തോ കളറിൽ അയാൾ പറയുന്ന അളവിൽ, പിന്നെ ഷൂ, സോക്സ്, ഭാര്യക്കുള്ള പർദ്ദ, മഫ്ത, ഹിജാബ്, സോക്സ്, കയ്യൊറ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മുഴുവൻ സാധനങ്ങളും അന്ന് ദുബായിൽ നിന്ന് കെട്ടാക്കിയിട്ട് ഞാൻ കൊടുത്തയച്ചതായിരുന്നു.
കണ്ടങ്ങൾ ഈ ഷറഫു എന്ന് പറഞ്ഞ ഈ സാധു ഈ സാധു ഈ ചങ്ങായിനങ്ങോട്ട് വിശ്വസിച്ചിട്ട് ഈ കൂട്ടത്തിലിങ്ങനെ യാത്ര ചെയ്യല്ലേ, യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിലല്ലേ പറയണത് ഷറഫുവോ എന്നെ പിന്നെ ആരും പെണ്ണെട്ടാൻ പറ്റാ, പെണ്ണെട്ടാത്തോലുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം കൂടിയാൽ മതി. അപ്പോൾ ഈ സാധുക്കൾ പെണ്ണെട്ടാൻ കരുതിയോലൊക്കെ എന്ത് ചെയ്തു? ആ തീരുമാനം ഒഴിവാക്കി. അള്ളാഹിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെടുക്കൽ ഒഴിവാക്കി. കെട്ടിയാലും കുറേ ആൾക്കാർ ഒഴിവാക്കുകയും ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ആ പിത്തന കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, പൊന്നാര ഷർഫോ റിഫായും ഷെയ്ഖും മൊയ്തീൻ ഷെയ്ഖുവിൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, ഏ പെണ്ണെട്ടാൻ പറഞ്ഞേക്കണെന്ന്. ആ പെണ്ണിനെ എങ്ങനത്തെ പെണ്ണായിരിക്കണം? ഒന്നിരിക്കൽ ഖുർആൻ ഫുള്ള് മനപ്പാടാക്കിയ പെണ്ണായിരിക്കണം, അതല്ലെങ്കിൽ പറ്റ പൊട്ടിച്ചാവണം, ഒന്നും അറിയാത്ത പെണ്ണും ആവണം. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു. ഇങ്ങനെ നോക്കുമ്പോൾ അപ്പം നമ്മൾ കണ്ട ഗ്ലോ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് ഇപ്പം ഈ ചങ്ങായിയും ഇയാളെ ഭാര്യയും കൂടിയും പോയ ആ കണ്ട പെണ്ണ് അത്ര ഒരു പൊട്ടിച്ചൊന്നുമല്ല.
പൊട്ടിച്ചല്ല, കുറച്ചൊക്കെ ഒരു സാധാരണ ഒരു കുടുംബത്തിൽ, നോർമൽ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റിയൊരു പെണ്ണായിട്ട് നമുക്ക് തോന്നിയത്. പിന്നെ ഹാഫിളത്തും അല്ല. ഇനി കുൽഹുവല്ല സൂറത്ത് നാലട്ടം തിരിച്ചും മറിച്ചും ഓതിക്കഴിഞ്ഞാൽ ഹാഫിളാണെന്നേറ്റ പറയുമെന്ന് അതെനിക്കറിയില്ല, അതുമല്ല. ഏതായാലും ഇയാളുടെ കല്യാണത്തിന് ഈ ഷറഫു എന്ന് പറഞ്ഞ ഈ സുഹൃത്ത് എല്ലാ ഭാര്യക്കുള്ളതും ഒന്നും രണ്ടും കൂട്ടങ്ങൾ, ഇയാൾക്കുള്ളത് രണ്ടും മൂന്നും നാലും കൂട്ടങ്ങൾ, കയ്യൊറ കാലൊറ സോക്സ് എല്ലാം ഇത്രമാത്രം ഇയാൾ വാങ്ങിക്കൊടുത്തു. ഇയാൾ വാങ്ങിക്കൊടുത്തതിൻ്റെ കൂലി കര കളയാൻ വേണ്ടിക്കൊണ്ടോ അതല്ലെങ്കിൽ വേറെ ആൾ അറിയാൻ വേണ്ടിക്കൊണ്ടോ എന്നൊന്നുമല്ല ഈ ഷറഫു ഈ വിഷയം പറഞ്ഞിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ഇത്രമാത്രം അയാളായിട്ട് അടുപ്പായിരുന്നു. എൻ്റെ കൽബും ഹൃദയവും എൻ്റെ സമ്പത്തും എൻ്റെ ജോലിയും എൻ്റെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിനിലായിരുന്നു. പക്ഷേ ഞാൻ വിടാൻ ഞാൻ വിട്ടു അദ്ദേഹത്തെ. ഇപ്പോൾ ഞാൻ അയാളെ കൂട്ടിപ്പിടിക്കുന്നില്ല. അയാൾ എൻ്റെ മനസ്സിൽ നിന്നും എൻ്റെ ഹൃദയത്തിൽ നിന്നും എൻ്റെ എല്ലാം എല്ലാ കാര്യങ്ങളിൽ നിന്നും ഞാൻ അയാളെ എടുത്തു ഒഴിവാക്കിയിട്ടുണ്ട്, എറിഞ്ഞിട്ടുണ്ട്. ഞാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ പോലെ, മൗലാന പേരോട് ഉസ്താദിനെ പോലെ, പൊന്മള ഉസ്താദിനെ പോലെ, ഖലീൽ ബുഖാരി തങ്ങളെ പോലെ, ഇതുപോലെ സുലൈമാൻ ഉസ്താദിനെ പോലോത്ത മഹാന്മാർ നേതൃത്വം നൽകുന്ന സംഘടനയിൽ ഞാൻ അടിയുറച്ചു നിന്നിട്ടുണ്ട്, നിൽക്കുന്നുണ്ട് എന്നാണ് അപ്പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാണ് എനിക്ക് മനസ്സിലായത്. ചുരുക്കത്തിൽ കള്ളത്വരീക്കത്തുകാരെ പാടേയെറിഞ്ഞ് അഹ്ലുസുന്നയിൽ ഉറച്ചു നിന്നു എന്നാണ് ചെറുപ്പക്കാരൻ പറഞ്ഞത്. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളെ, പ്രിയപ്പെട്ട ഒരുപാട് പൺ മൂല്യമാർ തലി കെട്ടിയിട്ട് ഇവൻ്റെ സ്റ്റേജിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. മൂല്യമാരെ ശ്രദ്ധിച്ചോളിം. ഈ പണ്ഡിതന്മാരെ ഇക്കോലത്തിൽ വിമർശിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നും ഈ ദുനിയാവിലും നേടിയെടുക്കാൻ കഴിയില്ല, ആഖിറത്തിലും നേടിയെടുക്കാൻ കഴിയില്ല. ഇയാൾ ഇയാൾക്ക് വേണ്ടോടത്തുകൂടെയൊക്കെ ഇയാൾ പോയിക്കൊണ്ട് കളിക്കുന്നുണ്ട്. കാരണം ദുബായിൽ ഗ്ലോ ഗ്ലോബൽ വില്ലേജിൽ പോയിട്ട് അത്രമാത്രം നടന്ന് കാണണമെന്നുണ്ടെങ്കിൽ അവിടെ പൂർണ്ണ നഗ്നരും അർദ്ധരക്തരും നഗ്നരുമായ ആളുകളാണ് അവിടെയുള്ളത്, സ്ത്രീയും പുരുഷനും. അതുപോലെ തന്നെ കൂട്ടം കെട്ടി അത്രയും വസ്ത്രധാരണയിലും അല്ലാത്ത എല്ലാ ലോകത്തുള്ള എന്തെല്ലാം വേണ്ടാത്ത കാര്യങ്ങളുണ്ടോ അതൊക്കെ കിട്ടുന്ന സ്ഥലവുമായ ഒരു സ്ഥലമാണല്ലോ ഗ്ലോബൽ വില്ലേജ് എന്ന സ്ഥലം. അവിടെ വരെ ഇറങ്ങി കറങ്ങിയ ആളാണ് ഇയാളും. ഇയാൾ ഇയാൾ മാത്രമല്ല, ഇയാളുടെ ഭാര്യനെയും കൊണ്ടുപോയി. മാത്രമല്ല, ചെറിയ എട്ടോ പത്തോ വയസ്സ്, എട്ട് വയസ്സോ അല്ലെങ്കിൽ ഏഴ് വയസ്സോ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ഹാഫ് ടൗസർ ഇട്ടുകാണ്ട് അതിലൂടെ കൊണ്ടുപോയത് നമ്മൾ കണ്ടു. അപ്പം ഇതൊന്നും ഒരു ഷെയ്ഖുഹിയ്യത്തുണ്ടെങ്കിൽ ഒരിക്കലും അതങ്ങനെ ആവൂല. പിന്നെ നാടന്മാർ പോകുന്നത് നമ്മൾ നോക്കണം.